Simple ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ഏത്തപ്പഴം വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ഐറ്റമായിട്ടാണ് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. പ്രത്യേകിച്ച് കറികളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇത് മാത്രമായിട്ട് തന്നെ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടാണെങ്കിലും അതേപോലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഏത്തപ്പഴമാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള ഏത്തപ്പഴം തന്നെയാണിത്. നിങ്ങൾക്ക് ഏത് ടൈപ്പിലുള്ള ഏത്തപ്പഴമാണെങ്കിലും എടുക്കാം. തൊലിയെല്ലാം കറുത്ത് പോയിട്ടുള്ള അതേപോലത്തെ ഏത്തപ്പഴമാണെങ്കിലും എടുക്കാം. ഈ ഒരു പരുവത്തിൽ ഒന്ന് പഴുത്ത് വന്നിട്ടുള്ള ആ ഒരു ഏത്തപ്പഴമാണെങ്കിലും എടുക്കാം. കറി ചവക്കരുത്, നന്നായിട്ട് പഴുത്തിട്ട് തന്നെ കിട്ടണം. അപ്പോൾ ഈ ഒരു ഏത്തപ്പഴം ഞാനിവിടെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലാവുമ്പം നമുക്ക് പെട്ടെന്ന് നന്നായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടണം. ഒരു കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ അരച്ചെടുക്കാൻ പാകത്തിന് ഞാനിവിടെ ചെറിയ ജാറിൽ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂൺ അളവിൽ, അതായത് ടേബിൾ സ്പൂൺ അല്ല, അതിനേക്കാളും കുറച്ചുകൂടെ വലിയ സ്പൂണിലാണ് ഞാനിവിടെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 2 സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്തിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് ഇതിൽ കട്ടകളൊന്നും ഇല്ലാതെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിത് അങ്ങോട്ട് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കണം. നമ്മളിത് മിക്സ് ചെയ്യാനൊക്കെ കുറച്ച് വലിയൊരു ബൗൾ തന്നെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഒരു പഴത്തിൻ്റെ ജ്യൂസ് കംപ്ലീറ്റ് ഞാൻ ഇതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പത്തിരിപ്പൊടിയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് വലിയ സ്പൂണിൽ 4 സ്പൂൺ അളവിലാണ് പത്തിരിപ്പൊടി എടുത്തിട്ടുള്ളത്. പത്തിരിപ്പൊടി എടുക്കുന്ന സമയത്ത് നമ്മൾ വറുത്തിട്ടുള്ള പത്തിരിപ്പൊടിയാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി വറുക്കാത്ത പത്തിരിപ്പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. വറുത്തിട്ടുള്ള പത്തിരിപ്പൊടിയാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വലിയ സ്പൂണിൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ഒരു കാരണവശാലും നമ്മൾ സ്കിപ്പ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. എന്തായാലും നല്ലൊരു ടേസ്റ്റ് കിട്ടുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്ന ഈ ഒരു നെയ്യ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നെയ്യ് എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ അളവിൽ തന്നെ ചേർത്ത് കൊടുത്തോട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ നമുക്ക് എല്ലാം കൂടെ ഈ ഒരു പഴത്തിൻ്റെ ജ്യൂസും അതേപോലെ തന്നെ ഈ ഒരു പത്തിരിപ്പൊടിയോ നെയ്യൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ഈ ഒരു പഴത്തിൽ തന്നെ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതാണ് നമുക്ക് ഏറ്റവും നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് ഈ കുഴയ്ക്കുന്ന സമയത്ത് പൊടി കുറച്ച് കൂടുതലായിട്ട് തോന്നിയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, കുഴയ്ക്കുമ്പോൾ നമുക്കറിയാമല്ലോ കുറച്ച് നന്നായിട്ടൊരു ഹാർഡായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വെള്ളം ചേർക്കാതെ അതിന് പകരം കുറച്ച് ചെറിയ ചൂടുള്ള പാല് ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ എനിക്കിതിവിടെ കുഴയ്ക്കുന്ന സമയത്ത് വെള്ളമോ അല്ലെങ്കിൽ പാലോ ഒന്നും ചേർക്കേണ്ടി വന്നിട്ടില്ല. ഈ ഒരു പഴത്തിൻ്റെ ജ്യൂസിൽ തന്നെ എനിക്ക് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് നല്ലൊരു ടൈറ്റായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പാല് തന്നെ ചേർത്തിട്ട് വേണം കുഴച്ച് എടുക്കാനായിട്ട് കേട്ടോ. ഇനി ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു പിടി അളവിൽ തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഇതേപോലെ തേങ്ങ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇത് കഴിക്കുന്ന സമയത്ത് ആ ഒരു ചെറിയൊരു തേങ്ങയുടെ ഒരു കടി കിട്ടുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതേപോലെ ചെറുകിയ തേങ്ങ അതുപോലെ ചേർക്കാനായിട്ട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പഴം ജ്യൂസ് അടിച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് ഇതേപോലെ ഒരു പിടി അളവിൽ തേങ്ങ ചേർത്തിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അങ്ങനെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇതേപോലെ ചെറുകിയ തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്കൊരു ടേസ്റ്റായിട്ട് തോന്നും. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇതേപോലെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മധുരം ടേസ്റ്റ് ചെയ്തിട്ട് മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ കുഞ്ഞു കുഞ്ഞ് ബോളാക്കി ഇത് ഒന്ന് ഉരുട്ടിയെടുക്കണം. ഇതൊക്കെ എളുപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരുപാട് വലിയ സൈസുള്ള ബോളാക്കണ്ട, കുറച്ച് ചെറിയ സൈസിൽ തന്നെയാണ് ഇത് നല്ല ടേസ്റ്റ് നമുക്ക് പെട്ടെന്ന് കഴിക്കാനായിട്ട് നമുക്ക് ഈ ഒരു സൈസിലാവുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. നമ്മുടെ നാടൻ നെല്ലിക്കയില്ലേ, ചെറിയ നെല്ലിക്ക, ആ ഒരു നെല്ലിക്കയുടെ സൈസിലൊക്കെ നമുക്കിത് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതിന് കുറച്ച് ദിവസം മുമ്പേ തന്നെ ഞാനിവിടെ ഒരു മണിപ്പുട്ടിൻ്റെ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിതിവിടെ ഈ ഒരു സൈഡിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നമുക്ക് 3 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ കണ്ടിട്ട് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാ ഞാനിത് ഈ ഒരു ഇത് മൊത്തം ഇതുപോലെ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എളുപ്പത്തിൽ പരിപാടി എല്ലാം ചെയ്ത് തീർക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു അരിപ്പയുടെ മുകളിൽ ഒരു വാഴയില ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയ സമയത്ത് ഞാൻ ലോ ഫ്ലെയിമിലാക്കിയതാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് കൂടുതൽ തന്നെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കഴിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ആ തേങ്ങയുടെ മുകളിലായിട്ട് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ബോൾസ് കംപ്ലീറ്റ് ഇതേപോലെ ഇട്ട് കൊടുക്കണം. ഈ ഒരു ബോൾസ് കംപ്ലീറ്റ് ഇതിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആദ്യമേ ചെയ്തിട്ടുള്ള പോലെ തന്നെ കുറച്ച് കൂടുതൽ തന്നെ തേങ്ങ ഇതേപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കുക, നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ടേസ്റ്റിനനുസരിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ തന്നെയാണ് ഇത് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇനി തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം മറ്റൊരു വാഴയില ഉപയോഗിച്ചിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊരു അടപ്പോട് അതിൻ്റെ മുകളിൽ വെച്ച് അടക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. 10 മിനിറ്റ് നേരത്തെ കുക്കിംഗ് മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായിട്ട് കിട്ടിക്കോളും. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടപ്പ് തുറന്ന് നോക്കിയിട്ടുള്ളതാണിത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്.
അപ്പോൾ മധുരം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്താൽ മാത്രം മതി. കൂടുതൽ വേണ്ടുന്നവർക്ക് കൂടുതലായിട്ട് തന്നെ മധുരം ഉപയോഗിക്കാം. ഇനി മധുരം ഒട്ടും വേണ്ടെന്നുള്ളവർക്ക് പഞ്ചസാര ഇടാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഇതിന് പകരം ഈ ഒരു നമ്മൾ പഞ്ചസാര ചേർത്തതിന് പകരം കരിപ്പെട്ടി ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ശർക്കര ഉപയോഗിച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നിർബന്ധമായിട്ട് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.